Hey, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ദാ ഇന്ന് ഞാൻ മറൈൻ ഡ്രൈവിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്.
ഹായ്, ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് മറൈൻ ഡ്രൈവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ
ഇതാ ഞങ്ങൾ മറൈൻ ഡ്രൈവിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. ദിയുണ്ട്, ദിയാനുണ്ട്, ദിയാനുണ്ട്, ചേച്ചിയുണ്ട്. നല്ല കാറ്റ്, അടിപൊളി, സൂപ്പർ.
എടി അങ്ങോട്ട്
ഇത് എൻ്റെ സിസ്റ്ററായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഔട്ടിങ് പോകുന്നുണ്ടെന്ന്. സോ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ മറൈൻ ഡ്രൈവിൽ ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളൊരു ആഫ്റ്റർനൂൺ സെക്ഷൻ ഒരു മൂന്നേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ മറൈൻ ഡ്രൈവിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു കാറ്റും തണലൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. പക്ഷേ ചില ഏരിയാസിൽ നല്ല നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല രീതിക്ക് കാറ്റും തണലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നമുക്ക് വന്ന് ചുമ്മാ ഇരിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ. അടിപൊളി പ്ലേസാണ്. നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ടാവണം ഈ പ്ലേസിൽ, എന്തായാലും വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മറൈൻ ഡ്രൈവൊന്നും പോകാത്ത ആൾക്കാർ വളരെ കുറവാണ്. കൊച്ചിയിലുള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റും, എല്ലാവരും മറൈൻ ഡ്രൈവ് വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് അവളും കൊച്ചും കൂടി ഫ്രണ്ടേ നടന്ന് പോവുക കേട്ടോ. ഇവിടെ നല്ലൊരു ആംബിയൻസ് പ്ലേസാണ്, അടിപൊളിയാണ്. ഇത് കണ്ടോ, കാറ്റ് ഏത് നേരം കാറ്റുണ്ടാവും. അതായത് നമ്മുടെ ഇത് കായൽ സൈഡായിട്ടുള്ളത് കൊണ്ടിട്ട് നമുക്ക് കാറ്റ് ഏത് നേരം ഉണ്ടാവും. ഇത് കണ്ടോ, നല്ല രസമാട്ടോ ഇവിടെ നടക്കാനൊക്കെ അടിപൊളിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാലൊരു ഈവനിങ് ടൈം, അതായത് ഒരു അഞ്ച് മണി ആറ് മണിക്ക് ശേഷമൊക്കെ വന്നിരിക്കാനാണ് ശരിക്കും നല്ലത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു നാല് നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണെങ്കിൽ പോലും നല്ല രീതിക്ക് വെയിലുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ഒരു പ്ലേസിൽ കൂടി വാക്ക് വേയിൽ കൂടി നടക്കുന്ന സമയത്ത് നല്ല രീതിക്ക് വെയിലുണ്ട്. അല്ലാതെ നമ്മൾ മരച്ചോട്ടിൽ പോയി തണലത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റും കൊണ്ടിട്ട് നല്ല സുഖമായിട്ടിരിക്കാം കേട്ടോ. ഇത് അവിടെ തന്നെ ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ ഏത് നേരം വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇത് പാലത്തിൻ്റെ അടിയിലാണ് കേട്ടോ. ഇവിടെ കുറേ നേരം നമുക്കിങ്ങനെ റിലാക്സിങ് ടൈമായിട്ട് ഇരിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നമുക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വരാൻ പറ്റിയൊരു ഏരിയയാണ്. അതായത് എല്ലാവരും ഒരുപാട് അത്യാവശ്യം ക്രൗഡ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഓരോരോ തണൽ മരങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ കൂടുതലും നമുക്ക് നൈറ്റ് ആ ഒരു ടൈമിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രസമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ സുഭാഷ് പാർക്ക് വരുന്നത് കേട്ടോ.
നമുക്ക് ഈ നമ്മുടെ ഈ നേച്ചറിൻ്റെ റോ സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കുന്നൊരു ഫീലെന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. നമ്മൾ വേറെ എന്തൊക്കെ പാട്ട് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു നേച്ചറിൻ്റേതായിട്ടുള്ള കാറ്റാണേലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വെള്ളത്തിൻ്റെ വെള്ളം ഒഴുകുന്ന സൗണ്ടാണേലും ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു മനസ്സിലൊരു പ്രത്യേകിച്ച് നമുക്ക് ഒരു കാം മൈൻഡാവും കേട്ടോ. നമ്മൾ എത്ര സ്ട്രെസ്ഫുൾ ആണെങ്കിലും നല്ല രീതിക്ക് കാം ആവും കേട്ടോ. ഇതാ പാലത്തിൻ്റെ അടിയിലാണ്. ദിയക്കുട്ടിക്ക് ഇതാ ഇവക്ക് സുഭാഷ് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടിരിക്കുന്നതാണ് കേട്ടോ. അവിടെ അടുത്താണ് സുഭാഷ് പാർക്കെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി അപ്പുറത്താണ് സുഭാഷ് പാർക്കെന്നും പറഞ്ഞിട്ട് എന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് നല്ല വെയിൽ കാരണം അവൾ ടയേർഡായിട്ട് വന്നിരിക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, അതായത് മലയാളീസ് മാത്രമല്ല വേറെ പ്ലേസിൽ നിന്നുള്ള ആൾക്കാർ നമുക്കിപ്പോൾ കേരളത്തിൽ നിറയെ ഉള്ളതുകൊണ്ടിട്ട് അവരും അവരുടെ റിലാക്സിങ് ടൈം എന്ന് പറയുന്നത് സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ് കൂടുതലും.
ഒത്തിരി ഒത്തിരി
പിന്നെ ഒത്തിരി ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് നമുക്ക് ബ്രോഡ്വേ വരുന്നത്. ബ്രോഡ്വേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കുറച്ച് റേറ്റ് കുറച്ച് നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവൊക്കെ പോലത്തെ ഒരു ഏരിയ. നമുക്ക് ഡ്രസ്സാണേലും ബാഗ്, ചെരുപ്പ്, പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പല പല ആവശ്യം സാധനങ്ങളുണ്ടല്ലോ, സ്റ്റേഷനറി ഐറ്റംസ്, അതെല്ലാം നമുക്ക് ആ ബ്രോഡ്വേന്ന് കിട്ടും കേട്ടോ. ബ്രോഡ്വേന്ന് നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടുന്ന, നമ്മൾ കുറച്ചൊന്ന് വില പേശേണ്ടി വരും. പക്ഷെ എന്നാൽ പോലും കൂടുതൽ ആൾക്കാരും അത്യാവശ്യം റേറ്റ് കുറച്ച് തരുന്നത് കൊണ്ടിട്ട് പിന്നെ അതിൽ കൂടുതൽ അവർ വില പേശാൻ മിക്കവരും സമ്മതിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അധികം നേരം സ്പെൻഡ് ചെയ്തില്ല, കുറച്ച് നേരം മാത്രമേ സ്പെൻഡ് ചെയ്തുള്ളൂ.
ദിയ, ദിയ ഹായ് പറ.
നല്ലൊരു ഏരിയ ആണ്. നമുക്ക് കുറച്ച് നേരമൊക്കെ നമുക്കിവിടെ വന്നിട്ട് ഇരിക്കാനൊക്കെ പറ്റും. പക്ഷെ വെയിൽ ഒരു രക്ഷയില്ല, വെയിൽ വല്ലാണ്ട് വെയിലാണ്.
അങ്ങോട്ട് നമുക്ക് ഈ ഒരു ഇത് മേൽ പാലമുണ്ടോ, ഈ പാലത്തിലൂടെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നത്. ഇതെല്ലാം മറൈൻ ഡ്രൈവ് തന്നെയാ കേട്ടോ.
ഹലോ, ഇത് നോക്കിയേ.
ദിയ പറ, ദിയ ഒന്ന് പറഞ്ഞ, എന്താ പറയാനാ?
പറയുന്നു പറയട്ടെ, ഇതിന്റെ ഉള്ളിൽ ഇച്ചിരി വെള്ളം വരും.
എവിടെ വെള്ളം വരും?
ദേ, അതിന്റെ ഉള്ളിൽ കണ്ട, അതിന്റെ ഉള്ളില് ദേ ഈ താഴെ ഈ കൊളത്തിന്റെ താഴെ കല്ലില്ല കണ്ട, ആ കല്ല് ഇതിന്റെ അകത്തായ കൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി നടക്കണേ.
എവിടെ എവിടെയാണ്? നോക്കട്ടെ. ആ ആ ദിയക്ക് ഇഷ്ടപ്പെട്ടാ?
ആ
എന്താ ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ?
ആ നമുക്ക് കാണാൻ പറ്റില്ല.
ഹായ് ഹായ് ഹായ്. കൊള്ളാവോ? വാ.
എന്നിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ നമ്മളിവിടെ ഇരിക്കുവാണല്ലോ.
ഇതെന്താ ചാടി പോന്നെ?
വെള്ളം
വെള്ളം ചാടി പോന്നുണ്ടെന്നാ?
വെള്ളോ അത് അത്രയും വെള്ളമുള്ളതുകൊണ്ടിട്ട് ഫോഴ്സ് വന്നു, ബലം, അതുകൊണ്ടിട്ട് ചാടി ചാടി പോണം.
ആ ആ
ദിയക്ക് ഇഷ്ടപ്പെട്ടാ? ദിയ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ? കൊള്ളാല്ലേ? എവിടാ? ആ ആ അതെ അതെ. ഉം. എന്താ?
ഗ്രീനും ബ്ലൂ ഇത് ഇത് ഗ്രീന് അല്ല, ഇത് ബ്ലൂ, ഇത് ഗ്രീൻ.
ഏത്? ആ
ഇങ്ങോട്ട് പോവാ
അത് സുഭാഷ് പാർക്കിലേക്ക് പോവാ. വെള്ളം കളിക്കാൻ പോവാ.
കളിക്കാനാ? ആണാ?
ആ
ഇവിടെയാണ് ഏറ്റവും വലിയ പാർക്ക്. ഈ വഴിയിലാണ് പാർക്ക് പോന്നെ.
ആ വഴിയാ പാർക്ക് പോണേ.
അവിടെ വാട്ടർ കളിക്കണുണ്ടാ?
വാട്ടർ കളിക്കണുണ്ട്.
ഏ
വാട്ടർ കളിക്കുവാണ്.
ഇപ്പം ഇപ്പം പോയിവര് ഇതിനകത്തുണ്ട് ആൾക്കാർ ചത്തു. ഇവര് ഒരു മുതലേ പിന്നെ ഡൈനോസർ ചത്തു കിടക്കും.
ആണോ?
ആ
മുതലേ ഉണ്ടായിരുന്നു.
ഈ റെഡ് കളറ്.
റെഡ് കളറാ.
ആ അത് ഡൈനോസർ ചത്തു കിടക്കും.
ഉം. അയ്യോ.
ഫുള്ള് സ്ഥലത്ത് റെഡുണ്ട്.
അയ്യോ.
അപ്പോ റൈനോസിന്റെ ഫുള്ള് ചോദ ഇവിടെയൊക്കെ കടക്കും.
ഉം. ഉം. ആ, വാ, നമുക്കിനി സുഭാഷ് പാർക്കിൽ പോവാം.
ആ, വാ.
വാ. ഇത് അവളുടെ വ്ളോഗിലേക്കുള്ള വീഡിയോ അവൾ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.